ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഇന്നത്തെ വീഡിയോ, ഇന്ന് ജിൻസിനാ പറ ഉണ്ടാക്കിയ മന്തി.
മന്തി.
യെസ്, മന്തിയാണ് ഇത് ഗൈസ്. മന്തി എങ്ങനെ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു എല്ലാവർക്കും.
ഇല്ലേ?
ഇത് കൊട്ടൊക്കെ പാടെ ഉണ്ടാക്കിയിട്ട് ഏ വാർക്ക് ചോറ് വാർത്തോണ്ടൊക്കെയാണ് ഗൈസ്.
ചോറ് ആക്ക.
അപ്പോൾ ഇന്ന് ഇന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഒന്നിന്ന് വെള്ളിയാഴ്ചയാണ്. ഏ രണ്ടാമത്തെ കാര്യം എന്താ? ഇന്ന് കുഞ്ഞോള് പോവല്ലേ?
പോകുന്നു പോകുന്നൊന്നുമില്ല, ഇന്ന് പോകുന്നില്ല.
ഇല്ല, അല്ലെങ്കിൽ അവൾക്ക് പോകേണ്ട ആവശ്യമില്ല അല്ലേ? കാരണം മദ്രസ അല്ലല്ലോ, മദ്രസ രണ്ട് ദിവസമല്ല. ഇനി പെരുന്നാൾക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം നിന്നാൽ മതി അല്ലേ അല്ലേ? അപ്പൊ ഗൈസ് ഇന്ന് കുഞ്ഞോളെവിടെ? കുട്ടി എവിടെ? വാവ എവിടെ? കുട്ടി എവിടെ ഗൈസ്? കുട്ടി എവിടെ? കുട്ടി എവിടെ? ഏ കുട്ടികൾക്ക് കാവലിരിക്കാൻ രണ്ടാളുണ്ട് അവിടെ. നിങ്ങളെന്തോളം വിളിക്കണ്ടെന്ന് പറഞ്ഞേ?
ഏ?
നിങ്ങളെന്തോളം വിളിക്കണ്ടെന്ന് പറഞ്ഞേ?
എന്ത് വിളിക്കുക?
ഓളെന്താ നിങ്ങളെ വിളിക്കണ്ടത്? എന്നെ എന്താ വിളിക്കണ്ടത്?
എന്നെ കാക്കുന്നു.
കാക്കോന്നോ?
പിന്നെന്താ വിളിക്കുക?
ഏ മാമ എന്താ എന്താ വിളിക്കണ്ടേ?
പിന്നെന്താ വിളിക്കുക? മാമാന്നല്ലേ?
ഏ
കാക്കുന്നു.
കാക്കോന്ന് വിളിക്കണ്ടേ? എന്നെ എന്താ വിളിക്കണ്ടേ?
കാക്കു.
ഞാൻ നോക്കട്ടെ. കാക്കോന്നല്ലേ? ഓക്കെ. ഹലോ, അപ്പൊ നിങ്ങൾ അവിടെ കളിപ്പിച്ചോളൂ. വീണ്ടും കുക്കിങ്ങിലോട്ട് കിടക്കാൻ പോവാണ്. കുഞ്ഞോളെ, നമ്മളവിടെ ഒരുങ്ങ പോകുന്നുണ്ട് കേട്ടോ. അവിടെ ഇപ്പൊ പരിപാടി എന്തായി? ചിക്കൻ നോക്കട്ടെ, ചിക്കൻ എന്തായി? ഏ ഇതിൽ ചിക്കൻ അതിലെ ഇവിടുത്തെ പാത്രം എവിടെ?
അതോ അത് മാത്രം ഇതാ ഇതിൻ്റെ ഉള്ളിലാണ്.
ഏ
ചിക്കനൊക്കെ ഇതിൻ്റെ ഉള്ളിലാക്കി.
അതിനുള്ളില് ഇതിനുള്ളിലാക്കിയോ?
അതെ. ഉം.
അതായത് ഞാൻ എടുക്കും വിചാരിച്ചിട്ടാവും ചിലപ്പോ അതിൻ്റെ ഉള്ളിലേക്ക് ആക്കിക്കണേ അല്ലേ?
ഉം.
ഉമ്മ അവിടെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്.
ചാർക്കോളില്ല.
ഉമ്മ അലക്കുമ്പോൾ ഇവള് ഫുഡും കാര്യങ്ങളും ഇവള് സെറ്റ് ചെയ്യണു. അവിടെ അടി അടക്കാണ് ഗൈസ്. ആ ആ ആ ആ ആ ഗൈസ്, ഒരാളിവിടെ ഫുള്ള് ഒരുക്കാണ്. ഞങ്ങളുടെ സംസാരത്തിലാകുമ്പോൾ ഒരാളിവിടെ ഫുള്ള് ഇത് കേട്ടോ, കാലുള്ള നിൽക്കാണ്. ഞാൻ തന്നെ പറഞ്ഞിരിക്കണേ.
കാല ഫുള്ളും അതിലും ഇതിലൊക്കെ.
ഏ കാലം അത്ര എല്ലായിടത്തും.
കാല കാല മഴ
ഉമ്മമ്മയുടെ ഉമ്മ ഉമ്മ എവിടെ?
ഉമ്മ കുളിക്കുക
കാണാനില്ല.
ഏ
കുളിക്കുക.
കുളിക്ക ഇല്ല.
കുഞ്ഞോള് കുളിച്ചാണ്.
മല്ലിച്ചപ്പ്.
പിന്നെ ഉമ്മ കുളിച്ച് റെഡി ആയിക്കണം.
മരിച്ചാപ്പില്ല, ഇല്ല.
സമയം എത്ര ആയിക്കണോ? രണ്ടര മണി. എല്ലാരും വെയിറ്റ് ചെയ്യാല്ലേ? ഞങ്ങളവിടെ ഫുഡ് തുടങ്ങി.
എനിക്ക് കുത്തിപ്പണിയാ.
എങ്ങനെ ഉണ്ട് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം.
ചോറാ.
സൂപ്പർ ആയിക്കണോ?
ആണോ? എണ്ണയൊക്കെ തോരണ്ട അല്ല.
തന്നെ ഇട്ടില്ല, അതങ്ങനെ ആയിപ്പോയത്, ഒട്ടിപ്പോയത്.
എണ്ണ പറ്റൂലല്ലോ.
എന്തിട്ടില്ല?
എണ്ണ.
എണ്ണ പറ്റൂല.
എങ്ങനെയുണ്ട്?
തിന്നിട്ടില്ല.
തിന്നോക്ക്. രസല്ലേ? ഇല്ലാന്നോ?
അത് കിട്ടിയില്ല.
മുഷ്ഫി ഓന്റെ ഒപ്പം വന്നിട്ട് തിന്നാനാണ്. എനിക്ക് മനസ്സിലേക്കാണ് എന്റെ ഐഡിയ മോനെ. ഏ ഇജ്ജ് കാണൂലല്ലോ.
ചോറ് ഞാൻ കണ്ടിട്ടില്ലേ?
പിന്നെ എന്നോടാ പറഞ്ഞില്ലേ ഈ ഇവിടെ വന്ന് ഇരിക്കാന്.
എന്താ ഷമാം ജ്യൂസോ? അങ്ങനെ ഉമ്മടുത്ത് ഉമ്മയുടെ എടുക്കണത് ശരിയാവൂലേന്ന് കുട്ടിയിട്ട് എന്നിട്ട് ഇപ്പൊ ഇന്ന് ഓക്കെ ആയി. പെട്ടെന്ന് കരഞ്ഞീനു കുട്ടി. നാളെ എന്താ പരിപാടി?
എന്തിനാ അതിനെ?
ഉം അത് വൈകുന്നേരമായി. വൈകുന്നേരം ആയപ്പം എന്താണ് ഷമാം? ഇജെന്താ കാട്ടണേ? ന്യൂസാരുണ്ടാക്കണേ ഇജ്ജോ?
ഞാൻ
ഏടാ മോനെ, നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കൂല്ലേ? അനമ്മേ എണീറ്റിട്ടില്ല?
ഉമ്മ അവിടെ ഉണ്ടാവും. കാക്കു നീച്ചിട്ടില്ല.
ഏ കാക്ക എവിടെ കിടക്കണപ്പോ?
അവൻ എത്ര മണിക്ക് കിടന്ന? ഒരു രണ്ടു മണിക്കൊക്കെ കിടന്നു.
ഉണ്ടോ? നല്ല മഴ കേട്ടോ, എല്ലാരും ഉറങ്ങേനു. മഴ ആയതുകൊണ്ട് പിന്നെ വണ്ടി കഴുകണ്ട അല്ലേ എനിക്ക്? നല്ല അന്തരീക്ഷല്ലേ മഴ പെയ്യുമ്പോ?
ഓളെപ്പ ഉറങ്ങുന്ന? ഉച്ചക്ക് ഉറങ്ങി ഉറക്കപ്പളാ എണീച്ചെ. പാല് കുടിക്കുന്നുണ്ടേ.
കുഞ്ഞോളോ അതാ മടക്കപ്പായം മാൻ ചാഞ്ഞിക്കണോക്കാ. ഉമ്മ ഉമ്മ ഉമ്മ
കുഞ്ഞോളും ഞാനും കൂടി ഇപ്പോഴാ ഉറങ്ങിയത്.
ചായ
അടക്കാപ്പഴം മരം നോക്കാം.
പഴോ വണ്ടി ബൈക്ക്
ആ മരം വീണ് നോക്കാം മരം.
നന്ന മരത്ത് മറ്റേ അറിയണ ഉണ്ടാവണ്ട
ചാഞ്ഞിക്കാന്ന്.
ചാട് പഴങ്ങ.
നമ്മളെടുക്കുന്നതിന്
മോളെ ലസ
കടന്നേ. ഏ
മുഷ്ഫിയ മുഷ്ഫിയ എവിടെ? ഇവിടെ വന്നോ, ഇവിടെ വന്നോ. അപ്പൊ ടി വി വേണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇപ്പൊ എല്ലാരും ഇവിടെ വെക്കല്ലേ, ഇങ്ങോട്ട് വാ.
ടി വി ആണ്, കറണ്ടില്ല പറഞ്ഞോട്.
കറണ്ട് ഇല്ല. ഇതാ ഇതേക്കാ രാവിലെ ആയി, രാവിലെ ആയിക്കണേ. നീക്ക്, കമോൺ കമോൺ. എല്ലാരും പൂര ഉറക്കത്തിലായിരുന്നു. ഞാൻ വേണം എല്ലാരും എണീപ്പിക്കാൻ.
എന്നാ മറുപടി പോയി.
നമ്മനെ കൂട്ടി പുട്ട് മുട്ട് മുട്ട്. ആ തുറന്ന് തുറന്നോ. ഉച്ചക്കത്തെ മന്തി അടിക്കട്ടോ ജിൻസി. ഞാനുണ്ട് ഇപ്പൊ ടേസ്റ്റ് കൊടുത്തിട്ടുണ്ടോ? ഇജ്ജ് ഉണ്ടാക്കിയതാണ്, എന്തായാലും ടേസ്റ്റ് ഉണ്ടെന്ന് പറയാലോ അല്ലേ? മന്തിയുടെ ക്ഷീണം കൊണ്ടോട്ടോ എല്ലാരും ഉറങ്ങിക്കണം. അപ്പൊ സക്സസ് ആയിക്കണ് അല്ലേ ഞോളെ?
ഞാനും തിന്നിട്ടില്ല അല്ലേ, ഞാനിങ്ങനെ ഉറങ്ങാനില്ല ഉച്ചക്ക്.
അല്ലേ മുസ്തക തിന്നിട്ടല്ലേ ഭയങ്കര ക്ഷീണം.
എല്ലാരും അറിയിക്കും, പുസ്തകം ഉറങ്ങി.
ഞാനൊക്കെ വൻ ഭൂരിപക്ഷം ഉറക്കാണ്. അപ്പൊ മന്തി വിജയിച്ചിക്കണു ഗൈസ്.
മുഷ്പിയോ ഇവളോ നീ ഉറങ്ങിക്ക് നല്ലോണം ഉച്ചക്ക് ഉറങ്ങി ഉറക്കാ.
ലസ, ഞാൻ എപ്പോഴാ പോണേ? ഇന്ന് പോണ്ടോ? നാളെ മറ്റന്നാ പോവേ. ഒരു പെരുന്നാക്ക് ലീവ് വേണ്ടപ്പേ.
ആടാ, പെരുന്നാൾക്ക് വരണ്ടേ?
എന്താ നിക്കുമ്പോ ഒരു മൂന്നാല് ദിവസം നിന്നൂടെ? നാളെ നമുക്ക് എവിടേക്കെങ്കിലും പോവാം. മദ്രസ അല്ല, പിന്നെ പോ- പോണ്ട ആവശ്യമൊന്നുമില്ല.
ഞാൻ വരുന്നുണ്ട്, പോരാ, റെഡിയായിരുന്നോളൂ.
ആര് അളിയൻ മെസ്സേജ് ഇന്ന് വരുന്നുണ്ടോ? ഏ
പറയാ വരട്ടെ.
എന്നാ ഞാൻ വരുന്നില്ല എന്ന് മെസ്സേജ് അയച്ചുള്ളത് റിപ്ലൈ.
നാളെ വരുന്നുള്ളൂ.
ആ ആ ആ ആ ആ ആ കൺമഷിക്ക് ആ കൊളായിരുന്നു.
മര്യാദ ആ പെണ്ണുള്ളവരാണ് ഓൾ അവിടെ അങ്ങനെ നിക്കുന്നത്.
ആര്? അളിയനോ?
താത്ത ഇന്നലെ പോണ താത്ത ഞാൻ പിടിച്ചതാ.
ആ
ഞാൻ എടുത്താ ഇരിക്കുന്നത്.
ഉം.
നിങ്ങൾ നിക്കണ, ഞാൻ ഇനി ഇപ്പഴാ പോവാ.
ഉം. ചോറിന്ന് മക്കളെ ഉ- പിന്നെയും മന്തിയാണല്ലോ. ഇതിപ്പോ വൈകുന്നേരത്തെ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കണ്ടോ? പിന്നെയും മന്തിയോ? ചോറുണ്ട്.
ഈ നാട്ടിൽ ചോറുണ്ടോ? നല്ല അടിപൊളി ചാറ്.
ഇതാ നല്ല
എനിക്ക് ചാറ് ഇഷ്ടല്ല,
ഇഷ്ടാ, വളരെ.
എനിക്കിഷ്ടാ തക്കാളിക്കറി.
എനിക്ക് ഇഷ്ടല്ല.
പിന്നെ മുരിങ്ങയുടെ ഉപ്പേരിണ്ട്.
ഞാൻ മുരിങ്ങ പേരി.
ഉം.
എനിക്ക് വേണം.
ആണോ? അനക്ക് വേണി ഉണ്ടാക്കിയാത്രേ
എനിക്കിഷ്ടം, എനിക്കിഷ്ടം.
ഇഷ്ടാണ്. മോളെ മുപ്പര് അളിയൻ വന്നോ?
പത്തരി പത്തരി. ഒന്ന് പോയി.
പോയോ? എന്നെ കൊണ്ടുപോയില്ല? എന്നെ കൊണ്ടുപോയില്ല? എന്നാ പോണപ്പോ?
ചോറാണോ? പുതി മാറി ചെന്നണ.
പുതി മാറ്റിട്ടില്ലായിരുന്നോ? അപ്പൊ മറ്റന്നെ പോയാ മതി.
ഇതിലുണ്ട്.
പിന്നെ ലസമോളിൻ്റെ അടുത്താണ് ഗൈസ്.
കറി ഞാൻ കൂട്ടൂല.
ആ ചാറ് കിട്ടൂലേ?
ഇവിടെ ഒരാളും കൂടി ഉണ്ട്. ഓനും ഇതാ മുഷ്ഫിയോ ഫോണിലോ? എവിടെ? എടാ എന്താ പണി പരിപാടി? ഏ പോരങ്ങോട്ട് വാ, എല്ലാരും അവിടെ അല്ലേ? വാ, തീരുമാനിക്കണ്ട, വാ വാ വാ. ഫോണും വേണം. എൻ്റെ മക്കൾ രണ്ടാളും ഫോണിലാ. ഏ ആ കമന്റ് ഇടും എല്ലാരും. ഇവിടെ ഒരാളിങ്ങനെ കളിപ്പിക്കാട്ടോ, കുട്ടീനെ ഇങ്ങനെ കളിപ്പിക്കുകയാണേ. അതായത് പിന്നെ ഓളിങ്ങനെ കിടക്കാനൊക്കെ ആയിട്ടില്ല, അങ്ങനെ കിടക്കാട്ടോ.
കഴിക്കാ.
എന്നിട്ട് ഓള് എന്നെ താരാട്ടുമ്പോ അതാ ഓക്കെ ആക്കോളെ.
ഇല്ല ഇല്ല ഇല്ല. ആവി ഇതാ ഇവിടെ ഇവിടെ ഉള്ളെ.
ആ അപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ ആയിട്ടോ, ഇപ്പോൾ ഓക്കെ ആയിട്ടോ. ഇനി ഇങ്ങനെ ജിൻസിനെ കളിപ്പിക്കുമ്പോഴേ
ലാ ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെയൊക്കെ. നല്ല മഴയായിട്ട് ഇന്ന് ഫുള്ള് മഴ ദിവസമാണല്ലേ.
ശുണ്ടിയേ. ആ ആ ആ ആ ബ്രു.
ആ ആ
ബിബി പോവാ. സുന്ദരിടാ നോക്കിയേ. ലായില ഇല്ലല്ല ലായില നോക്ക്.
ഇവിടെ ഇവിടെ നോക്കടി.
ലസ. സുന്ദരി സുന്ദരി സുന്ദരി.
നമ്മള് ഫോണിലാ നോക്കണത്.
നോക്ക് സുന്ദരി.
സുന്ദരി ഇവിടെ നോക്കടി.
ലായില ഇല്ലല്ല ലസ ലസ.
അതോ മൈൻഡില്ല, മൈൻഡ് വേറെ സ്ഥലത്തെത്തി. അപ്പൊ എന്തായാലും ഇൻഷാല്ല.
ലായില ഇല്ലല്ല ലായില ഇല്ലല്ല ലായില ഇല്ലല്ല ലായില ഇല്ലല്ല ലായില
അപ്പൊ ഗൈസ്, ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുകയാണ്.
ലായില.
ഇൻഷാല്ല അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോക്ക് വരാം. ഓക്കെ, അതുവരേക്കും ടാറ്റ, ബൈ.
Wow. Wow. Wow.